വീട്ടിൽ ഓടിക്കളിക്കുന്നതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന മേശയുടെ മൂലയിൽ തലയിടിച്ച് ഒരു കുട്ടിക്ക് പരിക്ക് പറ്റി. തലയിൽ മുറിവുണ്ടായിരുന്നു. അതോടെ മകന് അടിയന്തര ചികിത്സ ലഭ്യമാക്കാനായി മാതാപിതാക്കൾ കുട്ടിയെ കൊണ്ട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ ചെയ്തത് കണ്ട് അവർ പേടിച്ചുപോയി. കുട്ടിയുടെ തലയിലെ മുറിവിൽ ഫെവിക്വിക്ക് ഉപയോഗിച്ചാണ് ആ ഡോക്ടർ ചികിത്സ നടത്തിയത്. ചോര ഒഴുകുന്ന മുറിവ് തുന്നിക്കെട്ടുന്നതിന് പകരമായി ഫെവിക്വിക്ക് ചികിത്സ നടത്തുകയായിരുന്നു. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് സംഭവം നടന്നത്. സർദാർ ജസ്പീന്ദർ സിംഗ് എന്നയാളുടെ മകനാണ് ഈ ഫെവിക്കോൾ പ്രയോഗത്തിന് ഇരയായി മാറിയത്. ജാഗ്രതി വിഹാർ എന്ന മേഖലയിലെ താമസക്കാരനാണ് പരാതിക്കാരൻ. ഭാഗ്യശ്രീ എന്ന ആശുപത്രിയിലാണ് അടിയന്തര ചികിത്സക്കായി രക്ഷിതാക്കൾ കുട്ടിയെ എത്തിച്ചത്. ആശുപത്രിയിലെത്തിയപ്പോൾ മുറിവ് പരിശോധിച്ച ഡോക്ടർ പിന്നീട് ഇവരോട് പറഞ്ഞത് ഒരു ഫെവിക്വിക്ക് വാങ്ങിക്കൊണ്ട് വരാനാണ്. കുട്ടിയാണെങ്കിൽ കടുത്ത വേദന മൂലം കരഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ അതൊന്നും കണ്ടതായി ഭാവിക്കാതെയാണ് ഈ പ്രാകൃതമായ ചികിത്സാ രീതി ആ ഡോക്ടർ പരീക്ഷിച്ചത്. തലയിലെ മുറിവിൽ ഫെവിക്വിക്ക് തേച്ച് തിരിച്ചുവിട്ടതോടെ കുട്ടി രാത്രിയിൽ മുഴുവൻ കരച്ചിലായിരുന്നു. അതോടെ വീട്ടുകാർ കുഞ്ഞിനെ ലോക്പ്രിയ എന്ന മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മൂന്ന് മണിക്കൂർ നീണ്ടു നിന്ന പരിശ്രമങ്ങളുടെ ഒടുവിലാണ് ഡോക്ടർമാർ ഫെവിക്വിക്ക് ആ മുറിവിൽ നിന്നും നീക്കം ചെയ്തത്. അതിന് പിന്നാലെ പരിക്കേറ്റ ഭാഗം വൃത്തിയാക്കി മുറിവ് തുന്നിക്കെട്ടുകയും ചെയ്തു. സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണത്തിനായി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചതായി Meerut chief medical officer Ashok Kataria പറയുന്നു. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ഡോക്ടർക്കെതിരെ നടപടി എടുക്കുമെന്നും അശോക് കട്ടാരിയ അറിയിച്ചു. സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും കുട്ടിയുടെ മാതാപിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. സാധനങ്ങളെ വേഗത്തിൽ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഒരുതരം പശയാണ് ഫെവിക്വിക്ക് എന്നത്. എന്നാൽ ഇത് വൈദ്യശാസ്ത്രപരമായ ആവശ്യങ്ങൾക്കായി ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ഇവിടെ മുറിവിൻ്റെ അരികുകൾ ചേർത്ത് വെച്ച് അതിന് മുകളിൽ ഫെവിക്വിക്ക് ഉപയോഗിച്ച് ഒട്ടിക്കുകയായിരുന്നു ഈ ഡോക്ടർ ചെയ്തത്. പിന്നീട് ഈ കുട്ടിയെ കൊണ്ടുപോയ ഹോസ്പിറ്റൽ ഡോക്ടർമാർക്ക് വലിയ വെല്ലുവിളിയായിരുന്നു കുട്ടിയുടെ തലയിലെ ലോലമായ ചർമ്മത്തിൽ നിന്ന് ഈ പശ നീക്കം ചെയ്യുക എന്ന കാര്യം. അങ്ങനെ മണിക്കൂറുകൾ എടുത്താണ് ആ മുറിവിൽ നിന്ന് ഫെവിക്വിക്ക് പൂർണ്ണമായും നീക്കം ചെയ്യാൻ അവർക്ക് കഴിഞ്ഞത്. ഒരു ഡോക്ടർ മുറിവ് തുന്നിക്കെട്ടുന്നതിന് പകരം വ്യാവസായിക ആവശ്യത്തിനുള്ള പശ ഉപയോഗിച്ച് ചികിത്സിച്ചത് ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. കുട്ടിയുടെ ആരോഗ്യത്തെയും മാനസികാവസ്ഥയെയും ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ് ഈ സംഭവം. ഇവർ ഒരു യഥാർത്ഥ ഡോക്ടർ തന്നെയാണോ എന്ന വിഷയത്തിലും അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇതേപോലെ ഈ വർഷം ജനുവരിയിൽ കർണാടകയിലെ ഹവേരി ജില്ലയിലെ ഹനഗലിലെ ആദൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും ഇത്തരം സംഭവം നടന്നിരുന്നു. കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റാണ് ഏഴ് വയസ്സുകാരനായ ഗുരു കിഷൻ കവിളിൽ ആഴത്തിലുള്ള മുറിവ് പറ്റിയത്. എന്നാൽ ഡോക്ടർമാർ തുന്നൽ ഇടാതെ ഫെവിക്വിക്ക് ഉപയോഗിച്ച് ആ മുറിവ് ഒട്ടിക്കുകയായിരുന്നു. അന്ന് നൽകിയ പരാതിയിൽ അവിടുത്തെ ഒരു നഴ്സിനെയാണ് സസ്പെൻഡ് ചെയ്തത്. തെലങ്കാനയിലും രണ്ടു വർഷം മുന്നേ വംശി കൃഷ്ണ, ഭാര്യ സുനിത എന്നിവർ നാഗാർജുന എന്ന ഡോക്ടർക്കെതിരെ പരാതി നൽകിയിരുന്നു. ബന്ധുവിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനിടയിൽ ഇവരുടെ ഏഴ് വയസ്സുള്ള മകന് പരിക്കേറ്റിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ നാഗാർജുനയാണ് കുട്ടിയുടെ മുറിവിൽ ഫെവിക്വിക്ക് തേച്ചത്. പല ഹോസ്പിറ്റലുകളിലും ഡെർമാബോണ്ട് എന്ന ഒരുതരം പശ ഉപയോഗിക്കാറുണ്ട്. അത് വളരെ ചെറിയ പരിക്കുകൾക്കാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ സ്റ്റിച്ചിട്ടതിന് മേലെയും അത് ഉപയോഗിക്കാറുണ്ട്. തുന്നലിൽ വെള്ളം കയറാതെ ഇരിക്കാനും മുറിവ് ഉണങ്ങുമ്പോൾ പാടുകൾ ഇല്ലാതെ ഇരിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. എന്നാൽ ഡെർമാബോണ്ടിന് പകരം ഫെവിക്വിക്ക് ഇട്ട് മുറിവടക്കുന്ന കാഴ്ച കാണണമെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ യു പി അല്ലെങ്കിൽ കർണാടകയിലൊക്കെ പോകേണ്ടി വരും. നോർത്ത് ഇന്ത്യയിൽ നവജാത ശിശുക്കളെ കൊലപ്പെടുത്താനും ഈ ഫെവിക്വിക്ക് ഉപയോഗിച്ചതായ വാർത്തകൾ നേരത്തെ കണ്ടിരുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചുണ്ടിലാണ് അതിനെ ഉപേക്ഷിക്കുന്നവർ ഫെവിക്വിക്ക് തേച്ച് പിടിപ്പിക്കുന്നത്.